ചിറക്കലക്കുണ്ട് റോഡാണിത്. ഇപ്പോൾ വണ്ടിക്കാരൊക്കെ തിരിഞ്ഞു പോവാണ്. നല്ല അതിശക്തമായ വെള്ളം. ജാഫ്ര ഒന്നിറങ്ങി കാണിച്ചതാ. ഇപ്പോൾ സമയം 10:04-നാണ് ഈ വീഡിയോ എടുക്കുന്നുണ്ടല്ലേ. അപ്ലോഡ് ചെയ്യൽ എപ്പോഴാണാവോ. ഇതാ നല്ല വെള്ളമാണ്. പോരെ പോരെ, മതി മതി, കാൽമുക്ക് മരടിച്ചു. പോരെ പോരെ, മതി മതി. നമ്മളെ ജാഫറാണ്, വലിയ ക്ലിയർ ഒന്നുമില്ല. പോരെ. അപ്പോൾ ഈ വെള്ളം മഴ പെയ്തപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കിയാണ്. ജാഫറിനെ വിളിച്ച് പോന്നപ്പോൾ ജാഫറും അതുപോലെ തന്നെ അപ്പോൾ പുല്ലട്ടിയിൽ അനീഫ ഉണ്ടായിരുന്നു, അതുപോലെ സമീറും ഉണ്ടായിരുന്നു. ഇങ്ങനെ മൂന്നാളായിട്ട് പോന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ ചിറക്കലക്കുണ്ട് പാലാണ്. പാലത്തിന്റെ മേലത്തെ ആ ഒരു നടപ്പാതമായിരിക്കുള്ള സാധനമല്ലേ, കാരണം അതിന്റെ മുകളിൽ വെള്ളമാണ്. റോട്ടിലൊക്കെ നിറച്ച് വെള്ളമാണ്. നല്ല അതിശക്തമായ വെള്ളമാണ് വന്നിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ വെള്ളം തന്നെ ആയിരിക്കും. എന്നാലും വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 10:30 മണീന്റെ അടുത്തായിരിക്കണ്. ഞാനിപ്പോൾ അത് വിവരം വിളിച്ച് പറഞ്ഞപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്. ഇവിടെ ജാഫറും ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ റോഡായിട്ടുള്ളത് ചിറക്കലക്കുണ്ട് പിന്നെ കാൻഗാഹ് റോഡ്. ഇതാ കണ്ടോളി, വെള്ളം ഇവിടേക്കെത്തി. നല്ല ദമ്മിലാണ് വെള്ളം പോണത്. അപ്പോൾ രാത്രി അതിനുള്ളിൽ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. ആരാ അവിടെ ഏതൊരു വണ്ടി ആട്ടാക്കിയിട്ടുണ്ടോ അവിടെ? അല്ല, ആ പെരക്കാരെന്തായിക്കോ കയറില്ല. അപ്പോൾ നല്ല ദമ്മിലാണ് തുടുകൂടി വെള്ളം വരുന്ന റോട്ട് കയറി കൊണ്ട് നിൽക്കണത്. ആ വെള്ളം കയറിനിട്ടില്ലേ. ഇപ്പം എന്താ ഉണ്ടാവുക? റൈമ എന്തെങ്കിലും വന്ന് തടഞ്ഞാലപ്പോൾ. അതെ അതെ അതെ, ഇവിടെ വെള്ളത്തിന്
ഇതിപ്പോ റോഡിന്റെ ഇങ്ങനത്തെ എത്തി വെള്ളമൊക്കെ
അടിച്ച ടോർച്ച് അടിച്ചാ അന്റെ കാലിന്റെ എടുക്ക അടിച്ചാ, അന്റെ കാലിന്റെ എടുക്ക അടിച്ചാ. ആ ആ ആ ആ
തന്നെയാ നോക്കാം.
വെള്ളം റോഡിന്
റോഡിന് നല്ല അത് റോഡ് കടിച്ചു, റോഡ് കടിച്ചാ. ആ ഗ്രൗണ്ടിലേക്കാ പോയി പോണത്.
രണ്ടോടത്താ.
ഇതിലാറെ മുമ്പിലൊക്കെ ആ
ഏത് ഇപ്പുറത്തല്ലേ?